നമസ്കാരം. ഈജിപ്തിലെ ഷറം എൽ ഷെയ്ഖ് സമാധാന ഉച്ചകോടി ഏറെ ശ്രദ്ധയോടുകൂടി ഏവരും ഉറ്റുനോക്കുന്ന ഒരു ഉച്ചകോടി കൂടിയാണ്. നമുക്കറിയാം, ഗാസയിലെ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ചില നടപടികൾ. എന്നാൽ ഈ ഉച്ചകോടിയിൽ ശ്രദ്ധേയമായൊരു വിഷയമുണ്ട്. പാക് പ്രധാനമന്ത്രിയെ വില കുറച്ച് കാണിക്കുകയാണ് ഇവിടെ പ്രധാന അമേരിക്കൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ്. എന്നാൽ വില കുറച്ചു എന്നുള്ളത് മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പുകഴ്ത്താനാകട്ടെ അദ്ദേഹം മറന്നിട്ടുമില്ല. വ്യാപാര യുദ്ധമടക്കം നടക്കുന്ന സാഹചര്യത്തിൽ പോലും ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്നു ട്രംപ്. എന്താണ് ട്രംപിന്റെ നീക്കം? ഇക്കാര്യത്തിൽ ഏറെ ആശയക്കുഴപ്പമാണ് വിദേശകാര്യ വിദഗ്ധരടക്കം പങ്കുവയ്ക്കുന്നത്. പാക് പ്രധാനമന്ത്രി ഷെബാസ് ഷെരീഫിനേക്കാൾ പാകിസ്ഥാന്റെ സൈനിക മേധാവിയും ഫീൽഡ് മാർഷലുമായിട്ടുള്ള അസിം മുനീറിനാണ് ട്രംപ് പ്രാധാന്യം അവിടെ കൊടുത്തത്. പ്രധാനമന്ത്രിക്കൊന്നും തന്നെ യാതൊരു വിലയും അദ്ദേഹം കൽപ്പിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഉച്ചകോടിയിൽ പങ്കെടുക്കാത്ത അസിം മുനീറിന് പങ്കെടുത്ത ഷെഹബാസിനെക്കാളും പ്രാധാന്യം കൊടുത്തുള്ള ട്രംപിന്റെ വാക്ക് അത് പാക് പ്രധാനമന്ത്രിയെ ഏറെ അസ്വസ്ഥനാക്കി എന്നുള്ളത് മനസ്സിലാക്കാവുന്നതാണ്. അതിന്റെ ദൃശ്യങ്ങളടക്കം ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഉച്ചകോടിയിൽ സംസാരിക്കുന്നതിനിടയിൽ പാക് സൈനിക മേധാവിയെ തൻ്റെ പ്രിയപ്പെട്ട ഫീൽഡ് മാർഷൽ എന്നാണ് ട്രംപ് പറഞ്ഞത്. ഈ സമയം ഏറെ വൈഷമ്യത്തോടു കൂടി നിൽക്കുന്ന പാക് പ്രധാനമന്ത്രി അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. അതിന് പിറകെ ഷെരീഫിനെ വീണ്ടും കുഴപ്പത്തിലാക്കി ട്രംപ് പറഞ്ഞതാകട്ടെ ഇന്ത്യയെക്കുറിച്ച്. ഇന്ത്യയെ പ്രശംസിച്ച് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് സംസാരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വളരെ നല്ല സുഹൃത്ത്, ആത്മമിത്രം എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പ്രകീർത്തിച്ചത്. അതിശയകരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തി എന്നുകൂടി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു. തൊട്ടുപിറകെ പാകിസ്ഥാനും ഇന്ത്യയും ഒരുമിച്ച് വളരെ നന്നായി മുന്നോട്ട് പോകുമെന്ന് താൻ കരുതുന്നുവെന്നാണ് പിറകെ നിൽക്കുന്ന ഷെരീഫിനോട് ട്രംപ് പറഞ്ഞത്. അങ്ങനെയല്ലേ എന്നുള്ള ചോദ്യം കൂടി ട്രംപ് ആയപ്പോൾ ഷെഹബാസിന്റെ ആകെ മുഖമൊന്ന് വീർത്തത് ഏവരും കണ്ടതാണ്. അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു ചോദ്യം വന്നപ്പോൾ അസ്വസ്ഥത ഏറെ പങ്കുവെച്ചെങ്കിൽ പോലും പുഞ്ചിരിക്കുകയല്ലാതെ മറ്റു നിർവാഹം ഷെരീഫിന് മുന്നിലില്ലായിരുന്നു. അതെ, അവർ അങ്ങനെ തന്നെ ആയിരിക്കും, എന്നെ സംബന്ധിച്ചിടത്തോളം മഹത്തായ നേതാക്കളെന്നാണ് അത് ട്രംപ് പിന്നീട് സംസാരിച്ചത്. എന്നാൽ ഷെരീഫ് ആകട്ടെ ട്രംപിനെ വാനോളം പുകഴ്ത്തി തന്നെയാണ് പിന്നീട് ഓരോ വാക്കും ഉരുവിട്ടത്. കാരണം ഇല്ല എങ്കിൽ തങ്ങളുടെ നിലനിൽപ്പ് പോലും അവതാളത്തിലാകുമെന്നറിയാം. അതുകൂടാതെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നിർത്തിയതിന് ട്രംപിനുള്ള നന്ദിയും പാക് പ്രധാനമന്ത്രി പറഞ്ഞു. ദക്ഷിണേഷ്യയിൽ മാത്രമല്ല മിഡിൽ ഈസ്റ്റിലും ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിച്ചതിന് ട്രംപിനെ വീണ്ടും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിനായി താൻ നാമനിർദ്ദേശം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് പാക് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ.